മോഹന രാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. വർണ്ണങ്ങളായി വസന്തം സ്വരവന്ദനാലാപനമായി. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. ഒരു മുളം തണ്ടിൽ പാട്ടിൽ മയങ്ങുന്ന കാലം, ഇണക്കിളിയരികിൽ പാടാൻ കൊതിക്കുന്ന കാലം. ദേവാങ്കണം നീളെ പുളകോദ്ഗമം, ദേവാങ്കണം നീളെ പുളകോദ്ഗമം. മലയജ പവനനിലൊഴുകിടും അരിയൊരു മലർമണം അതിലലിയും. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. പുഴയോരത്തൊടിയിൽ പാടാൻ കൊതിക്കുന്ന കാലം, മനസ്സിലെ തൊടിയിൽ ഹരിണങ്ങൾ മേയുന്ന കാലം. രാജാങ്കണം നീളെ മദനോത്സവം, രാജാങ്കണം നീളെ മദനോത്സവം. കുരുവികൾ കുറുകുഴൽ നിരയൊടു അരുമയോടൊരു മധുമൊഴി ഉതിരും. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. വർണ്ണങ്ങളായി വസന്തം സ്വരവന്ദനാലാപനമായി. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.